ആര്യാടൻ മുഹമ്മദിന്റെ ഉരുക്കുകോട്ടയാകുന്നതിനു മുൻപ് സഖാവ് കുഞ്ഞാലിയുടെ മണ്ഡലമായിരുന്നു നിലമ്പൂർ. മണ്ഡലം രൂപീകരിക്കുമ്പോൾ ആദ്യം പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുകയും എം എൽ എ ആയി തിരഞ്ഞെടുക്കപ്പെടുകയും എം എൽ എ ആയി തന്നെ കൊല്ലപ്പെടുകയും ചെയ്ത സഖാവ് കുഞ്ഞാലിയുടെ മണ്ഡലം. പിന്നീട് തിരഞ്ഞെടുപ്പുകൾ പലത് കണ്ടു നിലമ്പൂർ. പാർട്ടി ചിഹ്നത്തിൽ പലരും മത്സരിക്കുകയും ചെയ്തു. എന്നാൽ പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ച് വിജയിച്ച ഒരു എം എൽ എയെ നിലമ്പൂരിൽ നിന്ന് നിയമസഭയിലെത്തിക്കാൻ ഇടതുപക്ഷത്തിനായില്ല. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലും pv anvar ഇന്റെ പണത്തിന്റെയും പ്രതാപത്തിന്റെയും കൊഴുപ്പിലാണ് ഇടത് എം എൽ എ നിലമ്പൂരിൽ നിന്ന് നിയമസഭയിലെത്തിയതെന്ന വിമർശനങ്ങൾ കൂടി കടുക്കുന്നതിനിടെയാണ് ഈ ഉപതെരഞ്ഞെടുപ്പിൽ സ്വരാജിനെ തന്നെ സി പി എം കളത്തിലിറക്കുന്നത്. പാർട്ടി ചിഹ്നത്തിൽ ഒരു സ്ഥാനാർത്ഥി ഈ മണ്ഡലത്തിൽ നിന്ന് ഈ തെരഞ്ഞെടുപ്പിൽ നിയമസഭയിലെത്തുമോ? സ്വരാജിന് എത്രത്തോളം അനുകൂലമാണ് മണ്ഡലത്തിലെ കാര്യങ്ങൾ? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലും കെ കുഞ്ഞാലിയാണ് പാർട്ടി ചിഹ്നത്തിൽ നിലമ്പൂരിൽ ജയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ സി പി അബൂബക്കർ മത്സരിച്ചെങ്കിലും തോറ്റു. അതേ വർഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പി വി കുഞ്ഞിക്കണ്ണനും പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ചു. ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ മുൻ ജില്ലാ സെക്രട്ടറി കെ സൈതാലിക്കുട്ടി, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ ദേവദാസ് പൊറ്റക്കാട്, രണ്ടായിരത്തി ആറിൽ വി ശ്രീരാമകൃഷ്ണൻ. ഏറ്റവും ഒടുവിലിതാ സി പി ഐ എമ്മിന്റെ ഫയർബ്രാൻഡ് നേതാവ് m swaraj. നിലമ്പൂരിൽ മാത്രമല്ല, മലപ്പുറം ജില്ലയിലാകെ വർഷങ്ങളായി സ്വതന്ത്ര സ്ഥാനാർത്ഥി പരീക്ഷണം നടത്തുന്നുണ്ട് C P M. Hussain Randathani, K T Jaleel, K P M Mustafa, V Abdurahman തുടങ്ങിയവരെല്ലാം ഈ പരീക്ഷണത്തിന്റെ ഭാഗമായി സി പി എം കളത്തിലിറക്കിയതാണ്. എന്നാൽ ഈ സ്വതന്ത്ര സ്ഥാനാർത്ഥി പരീക്ഷണം പാർട്ടിക്കകത്ത് തന്നെ പേരുദോഷമുണ്ടാക്കി. പാലക്കാട് യു ഡി എഫ് വിട്ടുവന്നയാളെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാക്കിയ പരീക്ഷണം പാളിയതോടെ സ്വതന്ത്ര സ്ഥാനാർത്ഥി പരീക്ഷണം മാറ്റിപ്പിടിക്കുകയാണ് സി പി എം. മികച്ച ഇടത് സാംസ്കാരിക പാരമ്പര്യമുണ്ടായിരുന്ന നിലമ്പൂരിൽ നിന്ന് പാർട്ടി അസ്തിത്വം ഇല്ലാതാവുമ്പോൾ സി പി എം ഇടപെട്ടില്ലെന്ന വിമർശനം കൂടി മുഖവിലക്കെടുത്താണ് സി പി എം സ്വരാജിനെ സ്ഥാനാർത്ഥിയാക്കുന്നത്.
ഈ നിലമ്പൂരിലും ഏഴ് ഏഴ് തവണ ഇടതുപക്ഷം തിരഞ്ഞെടുപ്പുകളിൽ വിവിധ ഘട്ടങ്ങളിലായിട്ട് ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾ വിജയിച്ചിട്ടുണ്ട്. അതിൽ പാർട്ടി ചിഹ്നവുമുണ്ട്, സ്വതന്ത്ര ചിഹ്നവുമുണ്ട്. അത് അതത് ഘട്ടങ്ങളിലെ വിജയ സാധ്യതയും രാഷ്ട്രീയ സാധ്യതയും എല്ലാം പരിശോധിച്ച് ആണ് ഇടതുപക്ഷം അത്തരത്തിലുള്ള സ്ഥാനാർത്ഥിത്വത്തെ നിർണ്ണയിക്കുന്നത്. അതിൽ പ്രത്യേകമായൊരു ഒരു അത്ഭുതമോ അല്ലെങ്കിൽ വ്യത്യാസമൊന്നും നമുക്ക് മുമ്പിൽ കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ അത്തരം ഒരു അനുഭവമൊന്നും നമ്മുടെ മുമ്പിലില്ല. അതിലൊരു പ്രത്യേകതയൊന്നുമില്ല. ഇവിടെ ഈ മണ്ഡലം ഞങ്ങൾ ജയിക്കാൻ നിശ്ചയിച്ച മണ്ഡലമാണ്. ഇത് ഇടതുപക്ഷത്തിൻ്റെ സിറ്റിംഗ് മണ്ഡലമാണ്. ഇവിടെ ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ ഏറ്റവും കരുത്തനായ ഏറ്റവും കരുത്തനായ ഒരു സ്ഥാനാർത്ഥിയാണ് ഇന്ന് അവതരിപ്പിച്ചിട്ടുള്ളത്. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി മറ്റെല്ലാ അതിർവരമ്പുകൾക്കപ്പുറവും ഈ നാടിന് സ്വീകരിക്കാൻ കഴിയുന്ന ഒരു സ്ഥാനാർത്ഥിയെ ഞങ്ങൾ അവതരിപ്പിച്ചു.
തിരഞ്ഞെടുപ്പിനെ നയിക്കാൻ ചുമതലപ്പെടുത്തി പാർട്ടി നിലമ്പൂരിലേക്ക് വിട്ടയാൾ തന്നെ സ്ഥാനാർത്ഥിയാകുമ്പോൾ സ്വരാജിനെ കാത്തിരിക്കുന്നത് രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും വലിയ പരീക്ഷണങ്ങളിലൊന്നാണ്. വിട്ടുവീഴ്ചയില്ലാത്ത പാർട്ടി നിലപാട്, മികച്ച പ്രാസംഗികൻ, മണ്ഡലത്തിലുടനീളം പരിചയവും നാട്ടുകാരനെന്നുള്ള മേൽവിലാസവും സ്വരാജിന് അനുകൂല ഘടകങ്ങളാണ്. ദീർഘകാലമായി എറണാകുളവും തിരുവനന്തപുരവുമാണ് കർമ്മമേഖലയെങ്കിലും നിലമ്പൂരുകാരനാണ് സ്വരാജ്. നാൽപ്പത് ശതമാനത്തിലധികം മുസ്ലിം വോട്ടുകളുള്ള നിലമ്പൂരിൽ സ്വരാജിനെ സ്ഥാനാർത്ഥിയാക്കുമ്പോഴും കൃത്യമായ കണക്കുകൂട്ടലുകളുണ്ട് സി പി എമ്മിന്.
ഇവിടെ ആകെയുള്ളത് തദ്ദേശ സ്ഥാപനങ്ങളിൽ നൂറ്റി അൻപത്തിയാറ് വാർഡുകളാണ്. മുനിസിപ്പാലിറ്റിയിലെ വാർഡുകൾ ഉൾപ്പെടെ ആകെ നൂറ്റി അൻപത്തിയാറ് തദ്ദേശ വാർഡുകളാണ്. അതിൽ എഴുപത്തി ഏഴിടത്തും എൽ ഡി എഫിന്റെ പ്രതിനിധികളാണ്, എഴുപത്തി ആറിടത്താണ് യു ഡി എഫിന് പ്രതിനിധികളുള്ളത്. ഒരിടത്ത് ബി ജെ പിയും ഒരു പൂർണ്ണ സ്വതന്ത്രനും ഒരു ചുങ്കത്തറ പഞ്ചായത്തിൽ ഒരു ഒഴിഞ്ഞു കിടക്കുന്ന രാജിവെച്ചൊരു മെമ്പറുള്ള, നേരത്തെ നമുക്കറിയാം പി വി അൻവറിന്റെ ചില സ്വാധീനത്താൽ ചില കുതിര കച്ചവടത്താലൊക്കെ രാജിവെച്ച അനുഭവം നേരത്തെ നിങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്. ഇവിടെ എങ്ങനെയാണ് യു ഡി എഫിന് അഡ്വാൻറ്റേജ്? ആ അഡ്വാൻറ്റേജും പറയുന്നത് ഇപ്പൊ നിങ്ങൾ നോക്കൂ, ഡീലിമിറ്റേഷൻ നടന്നു ഇവിടെ രണ്ടായിരത്തി എട്ടിൽ. അതിനുശേഷം യു ഡി എഫിലും മൃഗീയാധിപത്യമുള്ള ചോക്കാട്, അതുപോലെ തന്നെ കാളികാവ്, ചാലിയാറ് ഉൾപ്പെടെയുള്ള പഞ്ചായത്തുകൾ ഇപ്പൊ ഈ മണ്ഡലത്തിന്റെ ഭാഗമല്ല. രണ്ടായിരത്തി ഈ പതിനാറില് അല്ല സോറി രണ്ടായിരത്തി പതിനാറിന് മുൻപ് ഈ ഡീലിമിറ്റേഷന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ ആര്യാടൻ മുഹമ്മദിന്റെ ഭൂരിപക്ഷം അയ്യായിരം വോട്ടാണ്. ഒമ്പത് കൊല്ലത്തിനിടയിൽ കേരളത്തിലെ സമാനതകളില്ലാത്ത വികസന തുടർച്ച ഉൾപ്പെടെ അനുഭവിച്ച ഒരു ജനത വലിയ രാഷ്ട്രീയ മാറ്റത്തിന് വിധേയമായൊരു മണ്ണാണിത്. ഇവിടെ ഇന്ന് ഇടതുപക്ഷത്തിന് വലിയ രൂപത്തിലുള്ള മേൽക്കോയ്മയുണ്ട് എന്നതാണ് രാഷ്ട്രീയമായ കണക്കുകളുടെ ബലാബലത്തിൽ നമുക്ക് പറയാൻ വേണ്ടി കഴിയുന്നത്.
നിലമ്പൂരിൽ സ്ഥാനാർത്ഥികളെ തിരഞ്ഞിട്ട് കിട്ടാതായപ്പോൾ സ്വരാജിനെ ബലിയാടാക്കിയെന്നും സ്വരാജിനെ ഒതുക്കിയതാണെന്നുമുള്ള വിമർശനങ്ങൾക്കും മറുപടി ഇങ്ങനെ.
യു ഡി എഫ് അങ്ങനെ പലതും പ്രതീക്ഷിക്കും, പലതും ആഗ്രഹിക്കും. അതിനിപ്പോൾ നമുക്കൊന്നും പറയാനില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ മണ്ഡലത്തിൽ കഴിഞ്ഞ ഒൻപത് വർഷക്കാലയളവിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങളാണ് ഞങ്ങൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഇവിടെ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം മത്സരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിൽ ഞങ്ങൾ മത്സരിക്കും. യു ഡി എഫിൻ്റെ പ്രതിനിധികളാണ് പറഞ്ഞത്. ഡി സി സി സെക്രട്ടറി പറഞ്ഞു ഞാൻ സ്ഥാനാർത്ഥിയാവാൻ കൊള്ളും അല്ലേ, അങ്ങനെയാണ് പറഞ്ഞത്. അവരാണ് സ്ഥാനാർത്ഥിയാവാൻ വേണ്ടി ഓരോരുത്തരും അങ്ങ് ഇറങ്ങി നിന്നത്. കുപ്പായം മാറ്റി നമ്മൾ കതറിട്ട് വരിക എന്ന് പറയില്ലേ, സ്ഥാനാർത്ഥിയാവാൻ വന്നത് അവരാ. ഞങ്ങളാരും ഞങ്ങളുടെ ഒരു നേതാവും പറഞ്ഞിട്ടില്ല ഇന്ന ആളാവും സ്ഥാനാർത്ഥിയാവും, ഞങ്ങൾ ഇന്ന സ്ഥാനാർത്ഥിയെ നോക്കുന്നുണ്ട്, ഒന്നും പറഞ്ഞിട്ടില്ല. എൻ്റെ ഈ ഒരു മണ്ഡലത്തിൻ്റെ പരിസരത്ത് ഒക്കെയുള്ള ആൾ കുറച്ച് കാലങ്ങളായിട്ട് അറിയുന്ന ഈ ഒരു ചലനമൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നുന്ന ഒരു പതിനായിരത്തിൻ്റെ മുകളിൽ ഭൂരിപക്ഷത്തിന് സഖാവ് സ്വരാജ് ജയിക്കും എന്ന് തന്നെ.
അൻപത്തിയെട്ട് വർഷത്തിനു ശേഷം കുഞ്ഞാലിയുടെ മണ്ണിൽ അരിവാൾ ചുറ്റിക നക്ഷത്ര ചിഹ്നത്തിലൊരു ജയമാണ് സ്വരാജിലൂടെ പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ചരിത്രം നോക്കിയാൽ യു ഡി എഫ് ചായ്വ് പ്രകടമെങ്കിലും നിലമ്പൂരിൽ സ്വരാജിന് പ്രതീക്ഷയുണ്ട്. ആര്യാടൻ ഷൗക്കത്ത് എന്ന എതിരാളിക്ക് യു ഡി എഫിലുള്ള ബലം ആര്യാടൻ മുഹമ്മദിന്റെ മകൻ എന്നുള്ളതാണ്. പക്ഷേ പ്രധാന ഘടകകക്ഷിയായ ലീഗുമായി ഷൗക്കത്തും പിതാവ് ആര്യാടൻ മുഹമ്മദും പരസ്യമായും രഹസ്യമായും നടത്തിയ പോര് പ്രതിസന്ധിയായേക്കാം. വി എസ് ജോയിയും ആര്യാടൻ ഷൗക്കത്തും തമ്മിലുള്ള അകൽച്ചയും സ്വരാജിന് ചിലപ്പോൾ ഗുണം ചെയ്തേക്കും. പാർട്ടിക്ക് വഴങ്ങാത്ത ഷൗക്കത്തിന്റെ നിലപാട് ജോയിക്ക് ഇനിയും ദഹിച്ചിട്ടില്ല. ഡി സി സി തീരുമാനം മറികടന്ന് പലസ്തീൻ ഐക്യദാർഢ്യ ജനസദസ്സ് നടത്തിയതും മലപ്പുറത്തും മഞ്ചേരിയിലും നിലമ്പൂരിലുമായി ഗ്രൂപ്പ് യോഗങ്ങൾ വിളിച്ചു ചേർത്തതും ഇരുവരും തമ്മിലുള്ള അകൽച്ച വർദ്ധിപ്പിച്ചിട്ടുണ്ട്. വി എസ് ജോയി തന്നെ പരിഗണിക്കുന്നില്ലെന്ന പരാതി ആര്യാടൻ ഷൗക്കത്തിനുമുണ്ടായിരുന്നു. പാർട്ടി പിന്തുണയും ജനകീയതയും പരിഗണിച്ച് വി എസ് ജോയി സ്ഥാനാർത്ഥിയാകുമെന്ന് തന്നെയായിരുന്നു പ്രതീക്ഷ. എന്നാൽ ടിക്കറ്റ് കിട്ടിയില്ലെങ്കിൽ ഷൗക്കത്ത് ഇടതുമുന്നണിയിൽ ചേക്കേറുമെന്ന പ്രചാരണം ജോയിക്ക് തിരിച്ചടിയായി. ജോയ് സ്ഥാനാർത്ഥിയാകണമെന്ന് ആഗ്രഹിച്ച അണികൾ പോളിംഗ് ബൂത്തിലെത്തുമ്പോൾ ഷൗക്കത്തിനെ മറന്നാൽ ആ ഗുണം സ്വരാജിനാണ്. ഇതും സി പി എമ്മിന്റെ പ്രതീക്ഷ ഉയർത്തുന്നു. ആര്യാടൻ ഷൗക്കത്ത് ജയിച്ചു കയറിയാൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഷൗക്കത്തിനായിരിക്കും മുൻതൂക്കം. ഈ ആശങ്ക ജോയ് പക്ഷത്തിനുണ്ടെന്നിരിക്കെ കോൺഗ്രസിലെ തന്നെ വോട്ടുകൾ പൂർണ്ണമായും പെട്ടിയിലാകുമോ എന്നതും വലിയൊരു ചോദ്യമാണ്. ഇതൊക്കെയാണ് നിലമ്പൂരിൽ ഇടതുമുന്നണി കാക്കുന്ന അനുകൂല ഘടകങ്ങൾ.